ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്ത് വിജയിച്ച് ഇവിടം വരെ എത്തിയ നിങ്ങൾ ഇന്ന് നേരിടുന്ന ഈ പ്രതിസന്ധിക്ക് മുൻപിൽ പതറിപ്പോകാനുള്ളവരല്ല. ഇതിന്റെ നടുവിൽ ദൈവം നിങ്ങളെ ഉപേക്ഷിച്ച് പോകത്തില്ല. എത്രയോ തവണ, എത്രയോ നാളുകൾ ദൈവത്തിന്റെ കരം പിടിച്ച് എത്രയോ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ട്. എത്രയോ അനുഭവങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ട്, ദൈവം വഴി നടത്തിയ ഓർമ്മകൾ. ഇന്നേ ദിവസം ഇന്ന് നിങ്ങൾ നേരിടുന്ന ആ പ്രശ്നത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിനൊരു ഉത്തരം കടന്നു വരട്ടെ. ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ പറഞ്ഞില്ല, രണ്ടുപേര് ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ നടുവിൽ, നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും. നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും അതിന്റെ മേൽ ഞാൻ ഉത്തരം അയക്കും. ഈശോയുടെ ഉത്തരം ഇന്ന് ദിവസം കടന്നു വരുവാൻ ഇടയായി തീരട്ടെ. പുറപ്പാട് 14:14 നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ചിലപ്പോൾ ഇന്ന് നേരിടുന്ന ആ പ്രശ്നത്തെ നോക്കുമ്പോൾ ഉള്ളിൽ ഭയം വരുമായിരിക്കും. ചില ഭയങ്ങളൊക്കെ നമ്മൾ ഭയപ്പെടേണ്ട എന്ന് പറയുമെങ്കിലും ചില കാര്യങ്ങൾ ഡീൽ ചെയ്യുമ്പോഴത്തേക്ക് ഉള്ളിൽ ആൻസൈറ്റിയും ഫിയറും പാനിക്കൊക്കെ ആകാറുണ്ട് നമ്മൾ. എന്നാൽ ഇന്ന് ഒരു കാര്യം ഓർക്കുക, ഇത്രയും നാളും നമ്മളെ കരം പിടിച്ച് ഇവിടെ വരെ എത്തിച്ച ദൈവം ഇതിന്റെ നടുവിൽ നമ്മളെ കൈവിടുകയില്ല. അവിടുന്ന് നമ്മളെ വഴി നടത്തും, വഴികൾ തുറക്കും. അത്ഭുതകരമായ ദൈവത്തിന്റെ ചില ഇടപെടലുകൾക്ക് നമ്മൾ സാക്ഷികളായി തീരും. അതുകൊണ്ട് ഒരു നിമിഷം ഇന്നത്തെ ആ പ്രശ്നത്തെ ദൈവത്തിന്റെ കരങ്ങൾ, ഇപ്പോൾ തന്നെ ആ ഭയം, ദൈവസാന്നിധ്യത്തിന്റെ ആ ഒരു നിറവിൽ ആ ഭയം നമ്മളിൽ നിന്ന് അകന്നു മാറും. ഭയത്തിൽ നിന്നൊരു മോചനം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകും. ബൈബിളിൽ ഏറ്റവും അധികം നമ്മൾ കാണുന്നൊരു വാക്കാണ് ഭയപ്പെടേണ്ട. ഇന്ന് നമ്മൾ നേരിടുന്ന ഈ പ്രശ്നത്തിന് നടുവിലും കർത്താവിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. പ്രശ്നങ്ങളിൽ നമ്മുടെ ഏറ്റവും അടുത്ത സഹായകനാണ് ഈശോ. ഈശോയെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സഹായം ഇത്രയും നാൾ അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ച് ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചു. ഇനിയും അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോസ്തലന്മാരോട് ചേർന്ന് ഞങ്ങളുടെ വിശ്വാസത്തെ ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. 2 കൊരിന്ത്യർ 1:8, ദൈവം ഞങ്ങളെ രക്ഷിച്ചു, തുടർന്നും രക്ഷിക്കും, രക്ഷിക്കുമെന്ന് ഞങ്ങൾ അവനിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. God bless you. ഓർത്തോളുക, ഇതുവരെ നടത്തിയ ദൈവം ഇനിയും നടത്തുവാൻ മതിയായവനാണ്. Ave Maria. Have a blessed day.